അതിന് നിങ്ങൾ സ്പോട്ടിൽ പറയുമ്പോൾ എനിക്ക് കിട്ടണ്ട. അല്ല, ഓരോ ഉടായിപ്പും കൊണ്ട് ഇറങ്ങിക്കോളൂ അങ്ങനെ. എന്തെന്ന് വലിയ ചെമ്പിൽ ഇഡ്ഡലിയും കഴിച്ചോളൂ അങ്ങനെ.
വെറുതെ ഞാൻ പ്ലേറ്റ് വെക്കണ്ടേ?
ആകെ രണ്ട് ഇഡ്ഡലിക്ക് ഇത്ര വലിയ പ്ലേറ്റ് ഇതാ.
അതെ. ആ.
ഇതാ അമ്മ കഴിക്കോളും.
അതിനാണെങ്കിൽ ഒരു പറ പിന്നെ സാമ്പാറും ഒന്നിച്ച്.
അല്ല, അത് ഓൻ പറഞ്ഞ കേട്ടോ, ഞാൻ കഴുകിക്കോളുന്ന്. എന്താ ഉടായിപ്പ് എന്നറിയാം?
മറ്റേ പ്ലേറ്റ് ഞാൻ കഴിക്കട്ടെ.
അന്ന് ഓന കണ്ണൻ എന്താ അവിടെ ചെയ്യുന്നത് ഫോണില്?
നീ വേഗം മുറിക്കുക.
വേഗം ഇതെന്താ ഇത് മാങ്ങേന്റെ തോല് ചെത്തൽ അത്ര എളുപ്പമുള്ള പരിപാടി. എന്നാ മുറിച്ചോ. എനിക്കറിയാം, മുറിച്ച് ഞാനിങ്ങനെ വെക്കുമ്പോഴേക്ക് കൊത്തി കൊണ്ടുപോകാൻ ഇങ്ങനെ ഈ കഴുകൻ കണ്ണുകൾ മാതിരി ചുറ്റിലുണ്ട് കണ്ണിഷ്ടം പോലെ.
ഇത് മുറുക്കി, ഈ മാങ്ങ മുറുക്കി, എന്തിനു തേങ്ങ മുറിച്ചാ മതി.
ഇല്ല ഇല്ല ഇല്ല, ലാസ്റ്റ് ഞാൻ മുറിക്കും.
അല്ല, ഒന്നിച്ച് മുറിച്ചാ എന്നാലേ കുറെ ഉണ്ടാവുള്ളൂ.
ഇല്ല, ഒറ്റ പീസ് പോലും എനിക്ക് കിട്ടൂല.
അല്ലേ?
ഏ,
പോയിന്റ്.
ഒന്നിച്ച് മുറിച്ചാ എന്നാലേ കുറെ ഉണ്ടാവുള്ളൂ. എന്നാ
ആ കൊറേ കണ്ടാലും എന്നിട്ട് വാരി കൊണ്ടുപോകാം അല്ലേ കള്ളന്മാരെ.
എടാ, ഇത് കൊണ്ടുവന്നാരാ? അത് പറയാ ആദ്യം. ഇതാ, ഈ സാധനം ആരാ കൊണ്ടുവന്ന?
ഏട്ടൻ
ഏതേട്ടൻ? നിനക്ക് വേറെ ഏട്ടനുണ്ടായിനാ?
സുധീഷ്.
അല്ല, ഞാൻ കൊണ്ടുവന്ന എന്നെ വേണം ചവിട്ടാൻ.
അങ്ങ് ചക്കര ഒന്നും കൊണ്ട് മാറി കിട്ടും. അങ്ങനെയല്ലല്ലോ.
ഞാൻ മാങ്ങല്ല ഹാക്ക് ചെയ്യും.
മാങ്ങ ഹാക്ക് എനിക്ക് മനസ്സിലായി ഹാക്ക് ചെയ്യുന്നു. ഇന്നലെ ഞാൻ കണ്ടതാ, ഒരു പ്ലേറ്റ് നിറച്ചുകൂടെ മുറിച്ചോണ്ട് വെച്ചിട്ട് കുത്തി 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 ഓം കുത്തി. എന്നാ ഒന്ന് നോക്കുക, അങ്ങനില്ല, TV നോക്കുക, തിന്നുക, ഇതന്നെ പരിപാടി. ലാസ്റ്റ് ഒരു കഷ്ണമെത്തിയപ്പം നിനക്ക് വേണോ, നിനക്ക് വേണോ?
പിന്നെ ഇത് നിനക്ക് വേണം ചോദിച്ചില്ലേ? ആരും ചോദിക്കാത്ത എത്ര ആളുണ്ട് തിന്നിട്ട്?
അവസാനം ആ ലാസ്റ്റ് പ്ലേറ്റ് കഴുകാൻ മടിച്ചിട്ട് ഒരു കഷ്ണം വേണോന്ന് ചോദ്യം.
പ്ലേറ്റ് കാണാൻ എന്താ പാത്രം മുഴുവൻ കഴുകിയാരാ?
പാത്രം കഴുകാൻ കണക്കില്ല ആ പ്ലേറ്റ്.
പാത്രം മുഴുവൻ കഴുകിയതാരാ?
അതല്ല, അത് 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 ഞാൻ പറഞ്ഞില്ലല്ലോ കഴുകാൻ.
അതാരാ? പിന്നെ ആരാ പറഞ്ഞ? പിന്നെ നാരായണേട്ടൻ പറഞ്ഞാ?
ഞാൻ കഴുകാൻ പറഞ്ഞോ? ഇല്ല. അതാരാ നാരായണേട്ടൻ?
കല്ലമണി നാരായണ.
ഈശ്വരാ.
ആ നാരായണനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
ഇന്നലെ വന്നൊരു നാരായണൻ.
കിണാശ്ശേരി നാരായണ.
നിനക്ക് വയസ്സെത്രയാടാ?
അതെ,
ആർക്ക്?
നിനക്ക്
ഏ?
അതിനെന്താ വയസ്സും മാങ്ങാണ്ടിയും തമ്മിൽ എന്താ ബന്ധം?
വയസ്സ്
പറ, വേഗം പറയ്.
അല്ല, ഓന് കാണുന്നത്.
ഈ ഒരൊറ്റ മാങ്ങാണ്ടി വെച്ചേക്കൂല, ഏത് മാങ്ങാണ്ടി കണ്ടാലും പൊക്കിക്കൊണ്ടുപോകും.
അതെ, നീ മാങ്ങാണ്ടി നട്ട് ഇങ്ങനെ ആക്കുമ്പോ കണ്ണ് കുത്തരുത്.
ഇല്ല,
കത്തി. ഞാൻ ഇത് കുറെ നേരമായി ഇങ്ങനെ പിടിക്കുന്നത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം.
ശരീരം ഏ ആ അങ്ങനെ.
അതായത്
കണ്ണാ മാങ്ങ വേണേ ഇപ്പൊ വന്നോ
അതെ, വേണമെങ്കിൽ വേഗം വന്നോ.
അമ്മേ?
ആ ഉറുമ്പ് പാഞ്ഞു കയറുന്നതിന്റെ ഈശ്വര, അവസാനം ചെവീൻ്റെ ഉള്ളിൽ കയറിയിട്ട് പോണ്ടി വരും.
ഇപ്പൊ കണ്ടോ എവിടെയാ പോകുന്നത് കാണാം നമുക്ക്.
കുത്തുന്ന സ്പൂൺ വേണ്ടി വരുവാ.
കുത്തുന്ന സ്പൂൺ എടുക്കാൻ പോയാൽ ഇത് ബാക്കി ഉണ്ടാവില്ല. വാങ്ങാൻ പോയി വരുമ്പോഴേക്കെല്ലാം തീരും.
അതെനിക്കറിയാലോ. അല്ലെങ്കിലും
അല്ലെങ്കിൽ കുത്തുന്ന സ്പൂൺ ഇതായിട്ട് പോണ്ടി വരും, ഇല്ലെങ്കിൽ കിട്ടൂല.
അത്രയൊന്നുമില്ല.
ഹലോ,
അയ്യോ സോറി.
എടാ ഇത് എടാ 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 എന്തെന്ന്
വേണ്ട, ഇതിപ്പോ ആരാ കൊത്തിക്കൊണ്ടുപോയത്? ഞാനാ?
ഞാനിത് ചെറിയ എന്തെന്നാടാ ചെറിയ കഷ്ണാക്കി മുറിച്ചിടൂലേ, എന്നിട്ട് എടുത്താ പോരെ?
ഇത് മധുരമില്ല കേട്ടോ.
ഇല്ലേ നിങ്ങളൊക്കെ
എന്താ ചെറിയ പ്രശ്നം അമ്മേ?
എനിക്ക്
ഓരോ മാങ്ങയായിട്ട് എടുക്കുക.
ആനെ അച്ഛന് വാങ്ങുമ്പോ 5 മാങ്ങ തന്നാ 5 ആൾക്ക് ഓരോ മാങ്ങ നമ്മൾ കഴിച്ചിരുന്ന. അമ്മ അമ്മേടെ കാലും പിടിക്കണ്ട, കൈയും പിടിക്കണ്ട.
നോക്ക.
അല്ലേ എനിക്ക് കിട്ടൂല, എനിക്കറിയാം. ഞാൻ മുറിച്ചിടുമ്പോഴേക്കും എനിക്ക് കിട്ടൂല, എനിക്ക് രുചിയോട് കൂടി തന്നെ.
മോളെ, എനിക്ക് മാങ്ങ അണ്ടി ഒന്നും കിട്ടിയില്ല, എനിക്ക് കഷ്ണം വേണേ.
അണ്ടിയും വേണം കഷ്ണം വേണം. എന്ത് നാടായി.
കളയല്ല.
അല്ല, ഞാനിത് കഷ്ടപ്പെട്ട് മുറിക്കുക, എന്നിട്ട് നിങ്ങളിങ്ങനെ തിന്നുന്ന ഞാൻ നോക്കിക്കുക. എന്ത് സ്വഭാവം!
നിങ്ങൾ മുറിക്കാൻ എനിക്ക് കഷ്ടപ്പെട്ടു, കൊണ്ടുവരുന്ന ഞാൻ കഷ്ടപ്പെട്ട.
പിന്നെ അതെ, തലയിലേറ്റിട്ടാണല്ലോ കൊണ്ടുവന്നേ നാല് മാങ്ങ.
കാരണം അച്ഛൻ എത്ര കഷ്ടപ്പെട്ട് നമ്മളത് കൊണ്ടുവന്നറിയോ? ആ ബൈക്കിലും ഒക്കെ കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക് ആണ്. ഈ മാങ്ങ ഞാൻ ചതഞ്ഞു പോയാൽ എന്തേ പറ്റും?
അതെ, ആ അതെ അതെ. വണ്ടി ഇവിടെ മുറിക്കട്ടെ.
വണ്ടി വരെ.
വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുന്നതിന് ഇത്ര റിസ്ക് ഉണ്ട്.
ഇല്ല അച്ഛാ, റിസ്ക് ഇല്ലേ? റിസ്ക് ഇല്ലേ? എന്തോ റിസ്ക് ഇല്ലേ?
പറയുന്ന പറയുന്ന തോന്നും. ഈ എന്നാ പറയണ്ടേ,
എനിക്കടാ എടാ, അണ്ടീനെ കൈവശം തന്നെ എല്ലാ അണ്ടി വാങ്ങി കൊണ്ടുവന്നു.
കേടാ കേടാ.
തലയിൽ വെച്ച് കൊണ്ടുവന്ന പോലെ.
മാങ്ങ അണ്ടി.
അതന്നെ.
അതെന്തറിയോ, ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, അല്ല അമ്മ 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 എന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്തില്ലേ, അമ്മ മാങ്ങാണ്ടി കുറെ തിന്നാ പറഞ്ഞെ.
ഇത് ഈ നീ ആ നീ ആ. ആര് പറഞ്ഞ?
മുത്തശ്ശി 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 മുത്തശ്ശി
ആരാ മാങ്ങ തന്നെ എനിക്ക്? ആരാ എനിക്കന്ന് മാങ്ങ കൊണ്ട് തന്നെന്തോ?
സുധീഷേട്ടൻ കൊണ്ടു തന്നിട്ടില്ല.
ഭർത്താവില്ലേ?
ആ സുധീഷേട്ടൻ കൊണ്ട് തരും മാങ്ങ.
എന്താ സുധീഷേട്ടാ,
അന്ന് മാങ്ങ
ഇല്ല.
ഞാൻ എത്ര കൊതിച്ചിട്ട് ഒരു മാങ്ങയ്ക്ക്.
അച്ഛൻ പറഞ്ഞില്ലേ, അമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് രാത്രി 12 മണിക്ക് ഞാൻ മസാല ദോശ വേണമെന്ന് ദേഷ്യപ്പെട്ടിട്ട്.
അമ്മ ഗർഭിണി ആയത് അറിയില്ല, ഞാൻ പ്രസവിച്ചതോ ഞാൻ അറിയില്ല.
പോരെ.
അച്ഛൻ എന്നിട്ട് പറഞ്ഞേ,
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കണം അച്ഛനോട്.
അച്ഛനാണ് പറഞ്ഞേ, അമ്മ ഗർഭിണിയായ സമയത്ത് അമ്മ രാത്രി.
വേണ്ട സുധീഷേട്ടാ, വല്യമ്മേന്റെ ബർത്ത്ഡേ
അതൊക്കെ ചിലപ്പോ പറയും.
അത് ചിങ്ങം മാസത്തില്
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
ഡേറ്റ് ഇംഗ്ലീഷില്, ഇംഗ്ലീഷ് ഡേറ്റ്.
പറയും, വേഗം പറയും.
ഞങ്ങൾ മലയാളികൾ ഇംഗ്ലീഷ് പറയില്ല.
പോടാ.
സെപ്റ്റംബർ 23
ഓ ആനിവേഴ്സറി.
ആനിവേഴ്സറിയാ.
സെപ്റ്റംബർ 23 സത്യത നീ വിചാരിച്ചേ?
അല്ല, അത് മനസ്സിലായി, അതുകൊണ്ട് വെച്ചാ അടുത്തത് ആനിവേഴ്സറി.
നിനക്ക് വേണ്ട, എന്നാ എടുത്തതാ.
ഏപ്രിൽ 18.
നിന്റെ ക്യാമറയിൽ പെടുത്തുന്നില്ല, എടുത്തോ.
വല്യമ്മേന്റെ
മതി.
വല്യമ്മേന്റെ പിറന്നാൾ ഞാൻ പറഞ്ഞുതരാം.
എനിക്ക്
ഓഗസ്റ്റ് 16-നോ 16-നല്ലേ?
അല്ല, അത് തെറ്റി
14-നോ?
അതെ,
തെറ്റി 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 തെറ്റി.
14-ന് 14-ന്.
ഡേറ്റ് അല്ല നമ്മൾ നോക്കുക,
അത് ഓഗസ്റ്റ് 14 നക്ഷത്ര ശ്രീകൃഷ്ണ
ആ നക്ഷത്രം ഞാൻ ആ
ഞങ്ങൾ നക്ഷത്രം
അല്ല, ഓഗസ്റ്റ് 14 അല്ല, സെപ്റ്റംബർ അല്ലേ?
എനിക്കതേ അറിയൂ.
പക്ഷെ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നല്ല.
അമ്മന്റെ സെപ്റ്റംബർ, അമ്മ സെപ്റ്റംബറിൽ ജനിച്ചേ
പറയടാ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ.
എന്ത് സ്വഭാവമാണ്?
ഇല്ലേ അമ്മേ?
വിളിക്ക് മുത്തശ്ശീനെ.
അമ്മ സെപ്റ്റംബറിലല്ലേ ജനിച്ചേ?
ആ
അതിന് ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല നോക്കുക, നക്ഷത്രം.
അല്ല, അതിനൊരു പ്രശ്നമുണ്ട്. നിങ്ങളെ കാലഘട്ടത്തിൽ ഈ ഇതൊന്നും ഇല്ലല്ലോ, ഇംഗ്ലീഷ് കലണ്ടർ ഒന്നും ഇല്ലല്ലോ.
ഒന്നും വേണ്ട. ആ എന്റെ കാലഘട്ടം.
അത് മലയാള മാസത്തിൽ ചിങ്ങം
അതെ അതെ.
എടാ, നിങ്ങളെ കാലഘട്ടം എന്ന്
ചിങ്ങം മതി.
എന്നാ ചിങ്ങത്തിനൊരു ഡേറ്റ് ഉണ്ടാവില്ല, അതെപ്പോഴാ ചിങ്ങം തീയതി പറ.
പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയൊന്നും വയസ്സായിട്ടില്ല.
ചിങ്ങം എത്രാം തീയതി?
നിന്നെക്കാട്ടി 10 വയസ്സ് കുറവേ ഉള്ളൂ.
ചിങ്ങത്തിലെ മകീരല്ലേ അമ്മ?
അത് എത്രാം തീയതിയാന്ന് പറയണം.
അത് നമ്മ കലണ്ടർ അതിപ്പോ നോക്കിയാ പറഞ്ഞാ.
അതിപ്പോ ഇപ്പത്തെ ചിങ്ങം അല്ലല്ലോ, പണ്ട് ഞാൻ ജനിച്ച കൊല്ലത്തെ ചിങ്ങം നോക്കണം.
ഏ അതാ അതാ അത് അന്നത്തെ തന്നെ.
അത് നിന്റെ അമ്മയോട് ചോദിക്കണം പോയിട്ട് എപ്പാ ജനിച്ചതെന്നുള്ളത്. നമുക്കറിയാം.
എന്നാ ഓക്കെ, എന്റേത് വേണ്ട, ഇവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറ.
2023.
തീയതി
2023 ഞാൻ 2 കൊല്ലം.
സോറി, 2003.
തിരിച്ചു തന്നെ.
ഇത് 2 കൊല്ലം ആയിട്ടുള്ളൂ പറഞ്ഞാ വിശ്വസിക്കുന്നത്.
അല്ല, 2003-ല്.
ആ 2003 ഓക്കെ. ആ
ആ സെപ്റ്റംബർ
ഒരു കർക്കിടക മാസത്തിലാണ്.
നല്ല പേമാരിയുടെ സമയത്താണ്.
അതൊക്കെ പേമാരിയൊക്കെ ശരിയല്ലേ, കർക്കിടക മാസം.
കർക്കിടകത്തില്
ആ എന്താ ഈ മായലും തീർന്നിട്ടോ.
23 23 ഡേറ്റ്.
ഉം, ഉം,
ഈ അടുത്ത ഇപ്പൊ അടുത്ത കഴിഞ്ഞ ഈ സ്റ്റോറിയോ
അത് പറഞ്ഞ കാര്യമില്ല.
ഉം, ഉം.
അച്ഛൻ ബാബുന് പോയില്ലേ?
ആ വേറൊരു വലിയൊരു ഇത് ഓൻ അവിടെ ഇടുകയും ചെയ്തു.
ബാബു 11-ാം തീയതി അല്ലേ?
വലിയൊരു ക്യൂ.
അല്ല, 17-ന്.
പ്രസവിക്കേണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞല്ലേ പ്രസവിച്ചത് എന്റെ വയറ്റിൽ.
അമ്മേ, ഞങ്ങൾ ആണുങ്ങൾക്ക് അങ്ങനെ ഓർമ്മിച്ച് വെക്കാനുള്ള ബുദ്ധിയൊന്നും ഇല്ല. ഇതൊന്നും ഓർമ്മിച്ച് വെച്ചപ്പോ ഒന്നും കിട്ടാവുന്നില്ലല്ലോ.
കുറച്ച് എഫേർട്ട് ഇട്ടെല്ലാം ഓർമ്മിപ്പിക്കാം, ബാക്കിയുള്ള സാധനത്തിനൊക്കെ.
അത് പോട്ടെ. അല്ലേ, ഓൻ്റെ കാര്യം ഓനോട് ചോദിച്ചോ, ഓൻ ഓർമ്മയുണ്ടാവില്ല.
എനിക്ക് ഓർമ്മയുണ്ട് പിന്നെ.
അപ്പൊ
അല്ല, ശരിക്കും അത് എനിക്ക് ഓർമ്മയില്ല. എനിക്കെന്താ വെച്ചാൽ ആ പ്രസവവേദന സമയത്ത് എനിക്ക് ഡേറ്റ് ഒന്നും ഓർമ്മയില്ലായിരുന്നു സത്യമായിട്ടും.
പ്രസവവേദന ഇപ്പൊ ഇല്ലല്ലോ, അന്നേരം ഒറ്റ ദിവസമല്ലല്ലോ. അത് കഴിഞ്ഞാ പിന്നെ ഓർക്കാലോ എനിക്ക്.
ആ ഒരു ഇല്ല, ആ ഒരു
പക്ഷെ അതിനൊരു ട്വിസ്റ്റ് ഉണ്ട് അച്ഛാ. ഞാൻ 23-ാം തീയതി ജനിച്ചെന്നൊക്കെ പറഞ്ഞു, പക്ഷെ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 28-ാട്ടോ.
അല്ല, 2003.
അതന്നെ 2003 28-ാമത്തെ ദിവസമാണ് ഞാൻ ജനിച്ചത്, ജൂലൈയിൽ. ഛേ, ശരിക്കും അമ്മ എന്നെ പ്രസവിച്ചിട്ട് 23-ാം തീയതി പറഞ്ഞത്.
ആരാ എന്നോട് പറഞ്ഞേ?
അമ്മ അല്ലാണ്ട് വേറെ ആര്?
അല്ല, ആശുപത്രി റെക്കോർഡില് ജൂലൈ 23-ആ. പക്ഷെ ഞാൻ എവിടെയോ കൊടുത്തത് ജൂലൈ 28-ആ.
ഇപ്പൊ ഞാൻ നിലവിൽ ഇപ്പൊ ഞാൻ 28-ാമത്തെ, അതായത് ജൂലൈ 28-ാ ജനിച്ചത്.
കണ്ണനോ? സുധീഷേട്ടാ കമാൺ കണ്ണന്റെ.
ഓൻ കറക്റ്റാ, ഓൻ കറക്റ്റാ പക്ക.
ഓൻ
ആ ആ.
ഓൻ മാർച്ച്
2006-ല്, 2006.
ഏ ആ 2006. ആ അടക്കെ പറഞ്ഞുകൊണ്ടല്ലേ അച്ഛൻ പറയട്ടെ. 2006. ആ
മൂന്നാളൊന്നും നോക്കുന്നില്ല.
മാർച്ച് മാർച്ച്
ലേശണ്ടാ രണ്ട് കടല.
ഉത്രാട നക്ഷത്രം.
നക്ഷത്രം ഞാൻ ചോദിച്ചാ, ഞാൻ ഡേറ്റ് ചോദിച്ചു.
ഞങ്ങൾ നക്ഷത്രം നോക്കുള്ളൂ. മലയാള മാസം അച്ഛാ.
ആ എന്നാ മലയാള മാസം പറ.
മലയാള മാസം കുംഭം.
ആ
കുംഭത്തിലെ കർക്കിടകം അല്ല, കുംഭത്തിലെ
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാടാ?
2007.
ഓന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പൊ ഓന് തീരുമാനമില്ല, കാരണം ഇതിൽ മാറ്റാനുണ്ട്.
2006-അല്ല, 2007 അല്ലേ?
അല്ല, 2007 ആണ് ഏട്ടാ, 2006 അല്ല.
ഒരു വർഷം ബാക്കോട്ട് ചാടുക.
പറഞ്ഞു തരട്ടെ, 2006 ഡിസംബറും കഴിഞ്ഞ് 2007 ജനുവരി.
ആ
ജനുവരി അല്ല, മാർച്ചിലാ.
ആ അതന്നെ, മാർച്ചില്.
അതെ, ജനുവരി ആയിട്ടല്ലേ മാർച്ച്, ജനുവരി ഫെബ്രുവരി
മാർച്ച് 14.
എന്നാ അങ്ങനെയാണെങ്കിൽ ഓരോ മാസത്തിന്റെ വേഗിലും പറഞ്ഞിട്ട് പറയാലെന്നാ ഇങ്ങനെയാണെന്നുള്ളത്
മാർച്ച്.
മാർച്ച് 14.
എന്തെല്ലോ ആണ് നോക്ക്.
മാർച്ച് 14.
മാർച്ച് 13 അല്ലേ?
13ആണ്.
ആ അല്ലേ, മാർച്ച് 12.
ആ
നല്ല മക്കളും നല്ല അച്ഛനും.
13 അല്ല, 13/3/2007 അവൻ ജനിച്ചത്.
അച്ഛനും അമ്മക്കും എന്തായാലും നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല. എന്തായാലും നീ തീരുമാനിച്ചോ നിനക്ക് ഏതാ വേണ്ടേന്നുള്ളത്.
മാർച്ച് 14. ഞാൻ
ഇനി കൊല്ലം ബേക്കോട്ടാക്കാൻ പറ്റില്ല, അല്ല മുന്നോട്ടാക്കാൻ പറ്റില്ല.
ആധാറില് ഇനി അത് മാറ്റാനില്ല, എനിക്ക് മാറ്റണ്ടേ?
എന്ത് ജനിച്ചതോ എല്ലാം വയറ്റിലേക്ക് തിരിച്ചു മാറ്റി കൊടുക്ക്.
അങ്ങനല്ല, ആധാറിൽ അവൻ തെറ്റി കൊടുത്തിട്ടുള്ളത്.
സമയമുണ്ട് ഇഷ്ടം. ഇനിയിപ്പോ വലിയ ആവശ്യമൊന്നുമില്ല.
സമയമുണ്ട് ഇഷ്ടം പോലെ എന്നാ.